കാർത്തിക് കാറിന്റെ കീ അബ്രാമിന് കൊടുത്തുകൊണ്ട് ഒതുങ്ങി നിന്നതും അവൻ ഗൗരവത്തോടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. അതിനോടൊപ്പം ധരണിയെന്ന് നോക്കുകൂടെ ചെയ്തു. ഇട്ടിരുന്ന കുർത്തയുടെ ഷോൾ നേരെ പിടിച്ചിട്ടുകൊണ്ട് അവൾ കുട്ടികളെ തിരിഞ്ഞു നോക്കി. അവന്റെ അരികിലുള്ള സീറ്റിലേക്ക് കയറുമ്പോൾ അവർ പിന്നിലെ സീറ്റിലേക്ക് സന്തോഷത്തോടെ കയറി. ചായ എടുക്കാമേ, ഇനിയിപ്പോൾ എന്തായാലും അവരെ രാത്രി നോക്കിയാൽ മതി. അവരുടെ കാർ അകന്നു പോയതും എല്ലാം കണ്ട് പുറത്തുനിന്ന് നീയെയും മരിയയും കോശിയും ശ്രദ്ധിക്കാതെ പൊന്നമ്മയുടെ തോളിൽ കൈയിട്ട് അകത്തേക്ക് കയറിപ്പോയി കാർത്തി. ഛേ, അവനോടൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ല. കോശി അമർഷത്തോടെ പറയുമ്പോൾ മരിയും തല കുലുക്കി. എങ്ങനെയെങ്കിലും അവനെ സ്നേഹിച്ച് കയ്യിലെടുക്കാൻ പറഞ്ഞിട്ട് നിന്റെ മോള് കേട്ടോ, ഇതൊക്കെ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അതിപ്പോ എന്ത് പണി ചെയ്തതാണെങ്കിലും അല്ലെങ്കിലും പണമുണ്ടായ പോരെ, അതൊക്കെ എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കണോ? കോശി വീണ്ടും പറയുമ്പോൾ മരിയ എന്നെ വിഷമത്തോടെ നോക്കി. ഇനിയായാലും മതി മോളെ, ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പറഞ്ഞു വിട്ടിട്ട് അവൻ്റെ മിന്നെ നീ ഏറ്റുവാങ്ങണം. പിന്നെ പതിയെ കുട്ടികളെ കൂടെ അകറ്റിയാൽ നീ ആരാ ഇതിൻ്റെയൊക്കെ ഒരേ ഒരു അവകാശി. മരിയ കണ്ണുകൾ വിടർത്തി പറഞ്ഞു കേട്ടതും അവളുടെ മനസ്സിൽ പല കണക്കുകൂട്ടലുകളും നടന്നു. അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ആ പെണ്ണിനെ അവൻ ഇഷ്ടപ്പെട്ട് കെട്ടിയതാ, അതുകൊണ്ടാ ഇങ്ങനെ അതിനെയും കൊണ്ട് നടക്കുന്നേ. അതുകൊണ്ട് നിന്റെ മോള് ഇത്തിരി വിയർക്കും. കോശി അല്പം ദേഷ്യത്തിൽ നീയെ നോക്കി പറഞ്ഞിട്ട് കയറിപ്പോയതും നീയെന്ന് നോക്കി അവളുടെ മമ്മയും അകത്തേക്ക് പോയി. അവർ അങ്ങ് കയറിപ്പോയതും നോക്കി ദേഷ്യത്തിൽ വിറഞ്ഞു നിന്ന നിയ ധരണി എങ്ങനെ ഒഴിവാക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് പകയുടെ അവിടെ തന്നെ നിന്നു. ധരണി പല്ലുകൾക്കിടയിൽ വെച്ച് അവളുടെ പേര് പറയുമ്പോൾ അടുക്കളയിൽ വെച്ച് അരങ്ങേറിയ അവരുടെ സ്വകാര്യ നിമിഷങ്ങളായിരുന്നു നിയയുടെ ഉള്ളിൽ. അതവളെ വല്ലാത്തൊരു അവസ്ഥയിലെത്തിച്ചിരുന്നു. ഒരു വലിയ മാളിന് മുന്നിൽ അബ്രാമിന്റെ കാർ വന്നു നിന്ന് കണ്ട് 2-3 സെക്യൂരിറ്റി ഓടി വന്നു അവന്റെ കാറിന് ഡോർ തുറന്നു കൊടുത്തു. കൂടെ ധരണി ഇരിക്കുന്ന ഡോറും തുറന്നു. പെട്ടെന്നായതുകൊണ്ട് അവളെ നമ്പരുന്നുണ്ട് അബ്രാമിനെ നോക്കി. അവൻ ഇറങ്ങാൻ കണ്ണ് കാണിച്ചതും ഒന്ന് തല കുലുക്കിക്കൊണ്ട് ധരണി പുറത്തിറങ്ങി കുട്ടികളുടെ അരികിലേക്ക് നിന്നു. അവർ നേരത്തെ ഇറങ്ങിയിരുന്നു. അബ്രാം ഇറങ്ങിയതും അവന്റെ കയ്യിൽ നിന്ന് ആ കാറിന്റെ ചാവി വാങ്ങി ഭവ്യതയോടെ ഒരു സെക്യൂരിറ്റി ആ കാറെടുത്ത് പാർക്കിംഗ് ഏരിയയിലേക്കിട്ടു. അവർ മാത്രമല്ല, അബ്രാമിനെ മനസ്സിലായ ഏറെക്കുറെ പേരും ഭയന്നതുപോലെ അവനെ ശ്രദ്ധിക്കാതെയാണ് പോകുന്നത്. എന്നിട്ടും ഇതൊന്നും അബ്രാമിനെ ബാധിച്ചില്ല. അവൻ കൂടെയുള്ള കുട്ടികളെയും ധരണിയെയും മാത്രം ശ്രദ്ധിച്ചു. ധരണിയുടെ രണ്ട് കൈയിലും തൂങ്ങി ഇച്ചും ജോയിയുണ്ട്. അബ്രാം ആണെങ്കിൽ ആളുടെ തോളിൽ കയറ്റി ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അത് കാണാൻ ഗമയുടെ തല ഉയർത്തി പിടിച്ച് നടക്കുവാണ് അവൾ. ആ കുഞ്ഞു മുഖത്തെ ഭാവം കണ്ടാൽ അവളാണ് അണ്ടർവേൾഡ് എന്ന് കരുതും. ഇഷ്ടമുള്ളത് എന്താണെങ്കിലും എടുത്തോണം. നടത്തം നിർത്തി ഗൗരവത്തിലൊന്ന് തിരിഞ്ഞു നോക്കി അബ്രാം പറയുമ്പോൾ ധരണി ഒഴിച്ച് മൂന്ന് പേരും സന്തോഷത്തോടെ തല കുലുക്കി. കുട്ടികൾക്കെല്ലാം ആവശ്യമുള്ളതൊക്കെ വാങ്ങി നൽകി അവരെ ഫുഡ് കോർട്ടിലിരുത്തി കഴിക്കാൻ ഓർഡർ കൊടുത്തിട്ടാണ് അബ്രാം ധരണിയും കൊണ്ട് അവൾക്ക് ആവശ്യമുള്ള ഡ്രസ്സ് എടുക്കാൻ പോയത്. ഞാൻ കുട്ടികളെ കൊണ്ട് പോയി എടുക്കാമായിരുന്നു. അബ്രാമിൻ്റെ ചേർത്ത് പിടിക്കൽ ഇഷ്ടമാകാത്തത് കൊണ്ട് തന്നെ അവൻ്റെ കയ്യിലേക്ക് നോക്കിയൊരു വല്ലായ്മയുടെ ധരണി അത് പറയുമ്പോൾ അവൻ ഗൗരവത്തിൽ അവളെ ഒന്ന് നോക്കി. നീ തന്നെ എടുത്തു, എനിക്ക് സ്ത്രീകളുടെ ഡ്രസ്സ് എടുത്ത് പരിചയമൊന്നുമില്ല. പിന്നെ എൻ്റെ ഈ കൈകളിങ്ങനെ ചേർത്ത് പിടിക്കുന്നതാണ് നിന്റെ പ്രശ്നമെങ്കിൽ. അബ്രാം പതിഞ്ഞ ദൃഢമായ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയതും ധരണിയും അവനെ നോക്കിപ്പോയി.
അത് പരിഹരിക്കാൻ പറ്റില്ല ധാര. കാരണം എൻ്റെ ഈ കൈകൾ ഇവിടെ തന്നെ ഇരിക്കും. അവൻ്റെ കണ്ണുകളൊന്ന് കുറുകിയിരുന്നു അത് പറയുമ്പോൾ. ആ ഗൗരവം നിറഞ്ഞ ഭാവത്തിൽ കൂടുതൽ നോക്കിയിരിക്കാതെ അവനിൽ നിന്ന് നോട്ടം മാറ്റിക്കളഞ്ഞു ധരണി. അതറിഞ്ഞ പോലെ അവളുടെ തോളിൽ നിന്ന് അബ്രാമിൻ്റെ കൈകൾ അവളെ ഇടുപ്പിലേക്കൊന്ന് നീങ്ങി. എന്താ ഇത്? ആരെങ്കിലും കാണും. കണ്ടോട്ടെ. അവൻ്റെ കൈകൾ ഇടുപ്പിൽ മുറുകിയതും ചുറ്റുപാടുമുള്ള ആളുകളെ നോക്കിയൊരു വല്ലായ്മയിൽ ധരണി പറയുമ്പോൾ അവനൊട്ടും കൂസലില്ലാതെ മറുപടി കൊടുത്തു. പിന്നെ അവളൊന്നും പറയാൻ നിന്നില്ല. അവനോട് എതിർക്കുന്നത് ആൾക്ക് ഇഷ്ടമല്ലെന്ന് ഇതിനോടകം ധരണിക്ക് മനസ്സിലായ കാര്യമായിരുന്നു. അവൾക്ക് കോളേജിലും വീട്ടിലും ഇടാൻ ആവശ്യത്തിൽ കൂടുതൽ കുർത്തിയും സെറ്റും രാത്രിയിലിടാൻ കുറച്ച് നൈറ്റ് ഡ്രസ്സും എടുത്തു. നൈറ്റ് ഡ്രസ്സ് മാത്രം സെലക്ട് ചെയ്ത് അബ്രാമായിരുന്നു. സിൽക്ക് ടൈപ്പ് നൈറ്റിൽ മോഡൽ ഡ്രസ്സ് കണ്ടതേ ധരണിയുടെ കണ്ണുകൾ മിഴിഞ്ഞിരുന്നു. നല്ല ഇറക്കത്തിലാണതിൻ്റെ കഴുത്തെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. ഇതെന്തിനാ? ഇതൊക്കെയാണോ വീട്ടിലിടേണ്ടത്? കുട്ടികളൊക്കെ ഉള്ളതല്ലേ? വീടും സെലക്ട് ചെയ്ത അബ്രാമിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ധരണി ചോദിക്കുമ്പോൾ അവൻ അവളെ ഒന്ന് നോക്കി. പിന്നെ മുഖം പതിയൊന്ന് താഴ്ത്തി അവളെ ചെവിക്കരികിൽ കൊണ്ടുവന്നു. ഇത് നമ്മൾ മാത്രമുള്ളപ്പോൾ ഇടാനാണ് ധാര. അവളെ ചെവിത്തുമ്പൊന്ന് നുണഞ്ഞെടുത്തുകൊണ്ട് അവൻ പിന്മാറുമ്പോൾ അരികിൽ പേടിയോടെ നിൽക്കുന്ന സെയിൽസ് ഗേളിനെ പകപ്പോടെ നോക്കി ധരണി. അവളുടെ വിളറിയ മുഖം കണ്ടതും അബ്രാം ഇപ്പോൾ ചെയ്ത് നല്ല വെടിപ്പ് അയാൾ കണ്ടിട്ടുണ്ടെന്ന് ധരണിക്ക് മനസ്സിലായി. നാണക്കേട് കൊണ്ട് ധരണി തല താഴ്ത്തുമ്പോഴും അവൾക്കായി ഓരോന്ന് വാങ്ങിക്കൂട്ടിയിരുന്നു അബ്രാം. ഇന്നലെ നടക്കാതെ പോയത് ഇന്ന് നടത്തണ്ടേ ധാര, ഇതാകുമ്പോൾ എളുപ്പമാകും. എല്ലാം സെലക്ട് ചെയ്ത് ബില്ലടിക്കാൻ കൊടുത്തുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് തിരികെ നടക്കുമ്പോൾ അവൻ പറഞ്ഞു കിട്ടുന്ന ഇടത്ത് തന്നെ ഉറച്ചു നിന്നു പോയി അവൾ. എന്തു പറ്റി? ഞെട്ടലോടെ നിന്നുപോയ ധരണിയെ മനസ്സിലാവാതെ നോക്കി അബ്രാം. അത് കണ്ടാകും മുഖത്തെ ഞെട്ടലൊതുക്കിക്കൊണ്ട് അവൾ ഒന്നുമില്ലെന്നതുപോലെ തല കുലുക്കി. ഇന്നലെ അവൻ പുറത്തു പോയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണെന്ന് അവൾക്കറിയാം. ഇനി ഇന്ന് അവനിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും? ഉറക്ക ഗുളിക കൊടുക്കുന്നത് റിസ്ക്കാണ്. അബ്രാമിൻ്റെ ഒപ്പം ഫുഡ് കോർട്ടിലേക്ക് നടക്കുമ്പോൾ അവൾ വെപ്രാളത്തോടെ ചിന്തിച്ചു. പക്ഷെ അവൾക്ക് ആലോചിച്ചിട്ട് ഒന്നും കിട്ടിയില്ല. വീട്ടിലിരിക്കുന്ന നിയ, അത് ഓർമ്മ വന്നതും ധരണിയുടെ മുഖത്തൊരു ആശ്വാസം നിറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ആൾക്ക് അബ്രാമിനെ ഒരു നോട്ടമുണ്ട്. കൂടാതെ ഇപ്പം ഇവിടെ വന്നത് തന്നെ അടിച്ചു കളഞ്ഞിട്ട് അബ്രാമിനെ സ്വന്തമാക്കാനുമാകും. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ തങ്ങളെ ഒരുമിച്ചുള്ള കിടപ്പ് മുടക്കാൻ അവൾ എന്തെങ്കിലും ചെയ്യാതെ ഇരിക്കില്ല. അബ്രാമിൻ്റെ അടുത്ത് അവളെ പ്രവർത്തികൾ ഫലം കാണുമോ എന്ന പേടിയുണ്ടെങ്കിലും ഒന്ന് സമാധാനിക്കാൻ നോക്കി ധരണി. അപ്പോഴേക്കും അവർ കുട്ടികളരികിലെത്തിയിരുന്നു. ടെൻഷൻ കാണും, കഴിക്കാനൊന്നും വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അബ്രാമിൻ്റെ നോട്ടത്തിൽ അവൻ വാങ്ങിക്കൊടുത്തതെല്ലാം കഴിക്കേണ്ടി വന്നു അവൾക്ക്. ആ സമയം ഒന്നും കുട്ടികളുടെ സംസാരം ശ്രദ്ധിക്കാൻ അവൾക്ക് പറ്റിയില്ല. എന്തു പറ്റി ചേച്ചിമേ? ആലി ധരണിയുടെ കയ്യിൽ പിടിച്ച് കുലുക്കി വിളിച്ച കിടത്തും അവൾ ഞെട്ടി എന്നതുപോലെയാണ് മുഖമുയർത്തിയത്. ഏയ്, ഞാൻ വേറെന്തോ ഓർത്തിരുന്നതാ. മുഖത്തെ പതർച്ച മാറ്റിക്കൊണ്ട് അവൾ ചിരിയോടെ പറഞ്ഞു. വേറെ എന്തോർക്കാൻ? ജോയ്ക്ക് സംശയം.
ഞാനൊരു ജോലി കൊടുത്തിരുന്നു ധരയ്ക്ക്, അത് ഓർത്തിരുന്നതാകും. വീട്ടിൽ പോയിട്ട് അത് ചെയ്ത് തീർക്കാനുണ്ട്. അതുകൊണ്ട് ചേച്ചിമ്മേ ഇനി ശല്യം ചെയ്യരുത് കേട്ടോ. ധരണിയുടെ മുഖത്തേക്ക് നോക്കി തന്നെ അബ്രാം പറയുമ്പോൾ ഒരു പിടച്ചിലോടെയാണ് അബ്രാമിനെ അവൾ നോക്കിയത്. അത് കാണേ എന്തെന്ന രീതിയിൽ അവളെ നോക്കി പുരികമുയർത്തിയവൻ. ഒന്നുമില്ലെന്ന് പറഞ്ഞ് തല കുനിച്ചിരിക്കുമ്പോൾ കുട്ടികളെ രാത്രി റൂമിലേക്ക് വിളിച്ചാൽ എന്ന് പോലും കരുതി അവൾ. ഷോപ്പിങ്ങും ഭക്ഷണമെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ധരണിയും മാലയും മുന്നയും പുറകെ അബ്രാമിൻ്റെ ഒപ്പം ജോയും മിച്ചുവും നടന്നു. അവർ പുറത്തിറങ്ങി അല്പം കഴിഞ്ഞതും സെക്യൂരിറ്റി ഒരു പേടിയോടെ അബ്രാമിൻ്റെ നേർക്ക് ആ കീ നീട്ടി. അത് നീട്ടുമ്പോൾ അയാളുടെ കൈകൾ വിറയ്ക്കുകയും കണ്ണുകൾ കലങ്ങുകയും ചെയ്തിരുന്നു. അത് കണ്ടതും അബ്രാമിൻ്റെ കണ്ണുകളൊന്ന് കുറുകി. ക്ഷമിക്കണം സാറേ. അബ്രാം കാറിന്റെ കീ വാങ്ങിയതും അയാൾ കൈകൾ കൂപ്പി പറഞ്ഞിട്ട് ധരണിയും പിള്ളേരെയും ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു. അയാൾ എന്താ അങ്ങനെ പറഞ്ഞത്? ധരണി ഒരു സംശയത്തോടെ അബ്രാമിനെ നോക്കി. നിങ്ങൾ കയറാൻ നോക്ക്, ഗൗരവത്തിൽ പറഞ്ഞിട്ട് അബ്രാം കാറിൽ കയറുമ്പോൾ കയ്യിൽ കിടക്കുന്ന വില കൂടിയ വാച്ചിൽ സമയമൊന്ന് നോക്കിയവൻ. അബ്രാമിന്റെ മുഖം മാറിയതും കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ കുട്ടികളെല്ലാം അതിലേക്ക് കയറിയതും ധരണിയും കൂടെ കയറി. എന്തുപറ്റി? ആളൊഴിഞ്ഞൊരു സൈഡിൽ വണ്ടി ഒതുക്കി നിർത്തിയ അബ്രാമിനെ സംശയത്തിൽ നോക്കിയവൾ. എല്ലാവരും പെട്ടെന്നിറങ്ങിക്കേ. ധരണിയോടും തിരിഞ്ഞ കുട്ടികളോടും മുറുകിയ മുഖത്തോടെ അബ്രാം പറയുമ്പോൾ കാര്യം എന്തെന്ന് പോലും ചോദിക്കാതെ എല്ലാവരും പുറത്തേക്കിറങ്ങി. കൂടെ അബ്രാമും കൂടെ വാ. കാർ അവിടെ തന്നെ ഇട്ടിട്ട് അബ്രാം ആലിയും ജോയിയും മിച്ചുവിനെയും ചേർത്ത് പിടിച്ചു. പിന്നെ ധരണി ഒന്ന് നോക്കി മുന്നോട്ട് നടന്നു. അവൻ്റെ ഒപ്പം നടക്കുമ്പോൾ ഇതെവിടെ പോകും എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു അവളിൽ. ഒത്തിരി ദൂരം നടന്നു എന്ന് തോന്നിയതും അബ്രാം ഒന്ന് നിന്നുകൊണ്ട് വാച്ചിലേക്ക് നോക്കി. അത് കണ്ട് ധരണിയും. അതേസമയം തന്നെയാണ് ഒരു ഭയാനക ശബ്ദത്തിൽ പുറകിൽ അവിടെ കാർ പൊട്ടിത്തെറിച്ചത്. ഇച്ചാ! മുന്നിലെ കാഴ്ച കണ്ട ഞെട്ടലിൽ കുട്ടികളെല്ലാം അവനോട് ചേർന്ന് പിടിച്ചു നിൽക്കുമ്പോൾ ധരണി പകപ്പ് വിട്ടുമാറാതെ അവനെ നോക്കി. ആ സമയം ധരണിയും തന്നോട് ചേർന്ന് പിടിച്ചിരുന്നു അബ്രാം. ആ കാറിൽ നിന്ന് കത്തുന്ന കാണെ കുട്ടികൾ പേടിയിൽ ധരണിയുടെ കയ്യിൽ കൂടെ പിടിമുറുക്കി. അതേസമയം തന്നെയാണ് അവർക്ക് മുന്നിൽ സ്കോർപിയോ വന്നു നിന്നത്. കൂടെ അതിൽ നിന്നും ആരോഗ്യദൃഢഗാത്രനായി ഒരുവൻ പുറത്തേക്കിറങ്ങി. അബ്രാമിനെയും അവനോട് ചേർന്ന് നിൽക്കുന്നവരെയും കണ്ട് അവന്റെ കണ്ണുകൾ കുറച്ച് മാറി നിൽക്കാതെ അബ്രാമിന്റെ കാറിനെയും ഒന്ന് നോക്കി. ആർക്കെങ്കിലും അപകടം പറ്റിയോ? കണ്ണിലിരുന്ന കൂളിംഗ് ഗ്ലാസ് എടുത്തിട്ടിരിക്കുന്ന ടീഷർട്ടിനുള്ളിൽ കൊളുത്തിയിട്ടുകൊണ്ട് ആ അപരിചിതൻ അബ്രാമിനോട് ചോദിക്കുമ്പോൾ അവൻ ഗൗരവത്തിൽ അവനെ നോക്കി. ഊഫ്, എന്നാലും മുംബൈ പോലും വിറപ്പിക്കുന്ന എഡ്വേർഡ് മൈക്കിൾ അബ്രാം ഇങ്ങനെ നടുറോഡിൽ നിൽക്കുന്ന കാണുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരൽപ്പം പരിഹാസമുണ്ടായിരുന്നു അവന്റെ ശബ്ദത്തിന് എന്ന് തോന്നി അവർക്കെല്ലാം. അതുകൊണ്ട് തന്നെ അബ്രാമിൽ നിന്ന് മാറിന്നു അവരെല്ലാം. മൂന്ന് കുട്ടികളിലും അലസമായി ഒഴുകിയ കണ്ണുകൾ ധരണിയുടെ മുഖത്തെത്തിയതും അവ വല്ലാതെ ഒന്ന് വിടർന്നത് ശ്രദ്ധിച്ചവൾ. കൂടാതെ അവളിൽ നിന്നും കണ്ണു മാറ്റാതെ ഉള്ളൊരു നോട്ടവും. പക്ഷെ ആളുടെ കാഴ്ചയെ മറച്ചുകൊണ്ട് ധരണിക്ക് മുന്നിലേക്ക് അബ്രാം കയറുന്നതും തലയൊന്ന് കുടഞ്ഞിട്ട് ചിരിച്ചു അവൻ. ഭാര്യയാകുമല്ലേ അബ്രാമിന്റെ കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ ഞാനും അറിഞ്ഞിരുന്നു. അവൻ ചിരിയോടെ പറയുമ്പോൾ മറുപടി കൊടുക്കാതെ കൈകൾ കെട്ടി നിന്നതേയുള്ളൂ അബ്രാം. സോറി, എന്നെ ഞാൻ പരിചയപ്പെടുത്തിയില്ലല്ലേ? ഋഷിദേവ്, ഋഷിദേവ് IPS.
ഇപ്പോൾ ഇവിടെ പോസ്റ്റിംഗ് കിട്ടി വന്നതേയുള്ളൂ. നാളെ മുതൽ ജോയിൻ ചെയ്യും. നിറഞ്ഞ ചിരിയോടെ നോക്കിയ അബ്രാം കൂടെ തനിക്ക് നേരെ നീട്ടിപ്പിടിച്ച ആ കൈയിലേക്ക് അവന്റെ ഉരുക്ക് പോലുള്ള കൈകളൊന്ന് അമർന്നു. എഡ്വേർഡ് മൈക്കിൾ അബ്രാം അവനും പറഞ്ഞു. അത് കേട്ട് ഋഷി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നീ ഇതുവരെ കണ്ട പോലീസ് ഓഫീസർമാരെ പോലെ ആയിരിക്കില്ല അബ്രാം ഞാൻ. നട്ടെല്ല് പണയം വയ്ക്കാത്ത പോലീസുകാരനാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ട് നമുക്ക് വിശദമായി തന്നെ ഒന്ന് പരിചയപ്പെടേണ്ടി വരും. അതിനും മറുപടി കൊടുത്തില്ല അബ്രാം. പകരം ഋഷിയുടെ കയ്യിൽ നിന്ന് കൈകളെടുത്ത് പോക്കറ്റിൽ തിരികെ വെച്ചു അവൻ. നട റോഡിൽ നിൽക്കണ്ട, ഒരു ലിഫ്റ്റ് ഞാൻ തരാം. പക്ഷെ ഇത് തരണമെങ്കിൽ അബ്രാം എന്നോട് ചോദിക്കണം. ടീഷർട്ടിൽ തൂക്കിയ ഗ്ലാസ് എടുത്ത് കണ്ണുകൾക്ക് മീതെ വെച്ചുകൊണ്ട് ഋഷി പറഞ്ഞു തീർന്നതും അവർക്ക് മുന്നിലേക്ക് ഒരു പുതിയ റേഞ്ച് റോവർ സഡൻ ബ്രേക്ക് ഇട്ട് നിന്നു. അതിൽ നിന്നിറങ്ങിയ ഒരുവൻ ആ കീ അബ്രാമിന് നേർക്ക് നീട്ടിയതും ഋഷി ഒന്ന് നോക്കി ആ കീ വാങ്ങിപ്പിടിച്ചു. അബ്രാം കയറ്. അവനെ നോക്കിക്കൊണ്ട് തന്നെ അബ്രാം ഗൗരവത്തിൽ പറയെ കുട്ടികളും ധരണിയും ആ കാറിലേക്ക് കയറി. പക്ഷെ ഒരിക്കൽ കൂടെ അബ്രാമിന് അടുത്ത് നിൽക്കുന്ന ഋഷിയെ തിരിഞ്ഞു നോക്കി ധരണി. അത് കണ്ടതുപോലെ അവൾക്ക് നേരെയൊന്ന് കണ്ണ് ചിമ്മി അവൻ. അത് കണ്ടൊരു വെപ്രാളത്തിൽ മുഖം തിരിക്കുമ്പോൾ തൊട്ടു മുൻപ് അരങ്ങേറിയ സംഭവങ്ങൾ തന്നെയായിരുന്നു അവളുടെ ഉള്ളിൽ. നീ ഇതെന്തൊക്കെയാ പറയുന്നത് ധരണി? കേട്ട കാര്യത്തിന്റെ പകുപ്പിൽ വിഷ്ണു ഞെട്ടലോടെ ചോദിച്ചു. സത്യേട്ടാ, ഞങ്ങളെ കൺമുന്നിൽ വച്ചല്ലേ ആ കാർ പൊട്ടിത്തെറിച്ചത്. പക്ഷെ അത് അയാൾ നേരത്തെ അറിഞ്ഞിരുന്നു. എങ്ങനെ? അതാ എനിക്ക് മനസ്സിലാകാത്തത്. അഥവാ അയാളത് അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ഏട്ടാ ഞങ്ങളുടെ കൂടെ. ആ ഓർമ്മയിൽ പോലും ധരണി ഒന്ന് വിറച്ചു പോയി. അവൾ പറഞ്ഞ കേട്ടതും വിഷ്ണുവിന് വല്ലാത്തൊരു പേടി തോന്നി. വേണ്ടായിരുന്നു, അയാളുടെ ദേഷ്യം വേറെ എങ്ങനെയെങ്കിലും തീർത്താൽ മതിയായിരുന്നു. ഇതിപ്പോ ജീവൻ പോലും ആപത്തിലാണല്ലോ എന്നോർക്കെ അവൻ നെറ്റിയിലൊന്ന് അമർത്തി പിടിച്ചു. നീ എല്ലാം വിട്ടിട്ടിങ്ങ് വാ ധരണി. നിനക്കിവിടെ നിൽക്കാൻ വയ്യെങ്കിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം. എന്നാലും നീ ഇനി അവിടെ നിൽക്കണ്ട. ഇതിപ്പോ അയാളുടെ ശത്രുക്കൾ ആരൊക്കെയാണെന്ന് നമുക്കറിയാൻ പോലും വയ്യല്ലോ. കൂടെ നീയും പെട്ടുപോകും. ഇല്ലേട്ടാ, ഞാൻ വരില്ല. അങ്ങനെ ചാകാൻ വിധിയുണ്ടെങ്കിൽ എവിടെ പോയി ഒളിച്ചിരുന്നാലും അത് സംഭവിക്കും. എന്നാലും കിട്ടിയ അവസരം മുതലാക്കാതെ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങില്ല. ധരണി അത്രയും ഉറപ്പോടെ പറഞ്ഞു കിടന്നും വിഷ്ണു മൗനമായി. അയാൾ ശ്രദ്ധിക്കൂ ഏട്ടാ, ഈ വീട്ടിലുള്ള ആർക്കും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കാവൽ നിൽക്കും അയാൾ. ഇന്നത്തോടെ അതെനിക്ക് മനസ്സിലായി. ധരണി പറഞ്ഞതിന് അമർത്തിയൊന്ന് മൂളി വിഷ്ണു. പിന്നെ ഏട്ടാ, ഒരു ഋഷിദേവ് IPS നാളെ ചാർജ് എടുക്കും. അത് ആരെ എന്താ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറ്റുമോ? അവനോട് വളരെ പതിയെ ചോദിച്ചുകൊണ്ട് തന്നെ ആ വീടിന് സൈഡിലെ പൂന്തോട്ടത്തിലേക്ക് ഇറങ്ങി. അതെന്താ സംഭവം? വിഷ്ണു മനസ്സിലാവാതെ ചോദിച്ചു. സംഭവം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അബ്രാം അയാളെ ശത്രുവാണെന്ന് മനസ്സിലായി. അത് അയാളെക്കുറിച്ചൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞത്. നമുക്കെന്തെങ്കിലും ഉപകാരമുണ്ടായാലോ? അവൾ ആലോചനയോടെ പറഞ്ഞതും വിഷ്ണു അത് അങ്ങേറ്റു. പുറകിൽ ആരോ വരുന്നുണ്ടെന്ന് തോന്നിയ ധരണി വിഷ്ണുവിനോട് പറഞ്ഞിട്ട് വേഗം ഫോൺ കട്ട് ചെയ്തു. പക്ഷെ ഞെട്ടലോടെ തിരിയാതെ അവിടെ തന്നെ നിന്നുകൊണ്ട് അറിയാത്ത പോലെ ഒന്ന് തിരിഞ്ഞു നോക്കി. ധരണിയുടെ അടുത്തേക്ക് ദേഷ്യത്തിൽ വരുന്ന നീയെ കണ്ടതും അവളുടെ മുഖമൊന്ന് വിടർന്നു. വേഗം തൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ സൈലന്റിലാക്കിയിട്ട് ചെവിയിലേക്ക് തന്നെ അടുപ്പിച്ചു. അതെ കൃഷ്ണ, ഇന്നാ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്. ഇന്നലെ നൈറ്റ് ഇച്ചായന് പുറത്തെവിടെയോ പോകേണ്ടി വന്നതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. ധരണി പറയുന്ന കേട്ടതും അവളുടെ അരികിൽ ദേഷ്യത്തിൽ വരാൻ നിന്ന നിയ അവിടെ തന്നെ നിന്നുകൊണ്ട് അവളുടെ സംസാരം ശ്രദ്ധിച്ചു.
എനിക്ക് എന്ത് ഇഷ്ടക്കുറവാ കൃഷ്ണേ. ആര് കണ്ടാലും നോക്കിയെന്ന് പോകുന്നൊരുവൻ, കൂടാതെ വലിയ ബിസിനസ്മാൻ, എന്നെ ഒത്തിരി ഇഷ്ടം. അപ്പം പിന്നെ ആരായാലും ആളെ തിരികെ പ്രണയിച്ചു പോകില്ലേ? അതുപോലെ ഞാനും. ഇന്ന് ഞങ്ങളുടെ പ്രണയ നിമിഷങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞാൻ. നീ അതിനെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് വരുത്തിക്കൊണ്ട് ധരണി വെറുതെ പറഞ്ഞതും നീ അമർഷത്തിൽ തിരിഞ്ഞു നടന്നു. ഇന്ന് രാത്രി എന്തെങ്കിലും ചെയ്ത് നീ തന്നെ അയാൾ എന്നിലേക്ക് അടുപ്പിക്കരുത്, അതാ എനിക്ക് വേണ്ടത്. നീയെ പോയ വഴി നോക്കി പുച്ഛത്തോടെ പറഞ്ഞ ധരണി അടുക്കള വഴി അകത്തേക്ക് കയറുമ്പോൾ എല്ലാവർക്കും കഴിക്കാനുള്ളത് എടുക്കുന്ന തിരക്കിലായിരുന്നു പൊന്നമ്മ. കുട്ടികൾക്ക് പാൽ കാച്ചിയോ അമ്മേ? അവർ പുറത്തുനിന്ന് കഴിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും കഴിച്ചെന്ന് വരില്ല. ഉവ്വ് മോളെ, ഞാൻ അവിടെ തണുക്കാൻ എടുത്തു വച്ചിട്ടുണ്ട്, മോള് കൊണ്ടുപോയി കൊടുക്കുമോ? ഞാനാണെങ്കിൽ വിരുന്നുകാർക്കും കാർത്തിക്കുമൊക്കെ ഭക്ഷണം എടുത്തുകൊണ്ടിരിക്കുക. ധരണി ചോദിച്ചതിന് പൊന്നമ്മ മറുപടി പറഞ്ഞു. അവൾ തല കുലുക്കിക്കൊണ്ട് 3 ഗ്ലാസ് കഴുകിയെടുത്ത് അതിലേക്ക് ചെറു ചൂടുള്ള പാലൊഴിച്ച് ഹാളിലേക്ക് നടന്നു. അവിടെ കുട്ടികളുമായി സംസാരിച്ചിരുന്നതാണ് ധരണി. വിഷ്ണു വിളിച്ചപ്പോൾ ഫോൺ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് അവൾ. അബ്രാം കാർത്തിയുമായി സീരിയസ് കണ്ടിട്ട് എന്തോ സംസാരിക്കുവാണ്. അവൻ്റെ ഗൗരവം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി കുട്ടികളുടെ അടുത്ത് പോയിരുന്നവൾ. അപ്പോഴേക്കും പിള്ളേർ മൂന്നും ഫോണിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവളെ നോക്കി. ഇതെടുത്ത് കുടിച്ച മൂന്നും. പാല് കണ്ട അവിടെ മുഖം മാറിയതും അവരിന്ന് കണ്ണുട്ടി കാണിച്ചുകൊണ്ട് ധരണി ഓരോരുത്തർക്കും ഓരോ ഗ്ലാസ് വീതം എടുത്തു നൽകി. അപ്പൊ ചേച്ചിയമ്മയ്ക്ക് വേണ്ടേ? എനിക്ക് വേണ്ട, നിങ്ങൾ കുടിക്ക്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇതിൽ നിന്നും കുറച്ച് കുടിക്കണം. ആലി പറഞ്ഞിട്ട് തൻ്റെ ഗ്ലാസ് ധരണിയുടെ ചുണ്ടിലേക്ക് മുട്ടിച്ചു. അത് നോക്കി ചിരിയോടെ ഒരു കവിൾ പാൽ കുടിച്ചതും ബാക്കി രണ്ടുപേരും അതുപോലെ തന്നെ അവൾക്ക് കൊടുത്തു. ഇനിയിപ്പോ നിങ്ങൾക്ക് കുടിക്കാലോ അല്ലേ? മൂന്നാളെയും നോക്കി ചിരിയോടെ അവൾ ചോദിക്കുമ്പോൾ അവരും തല കുലുക്കി ആ ഗ്ലാസ് കാലിയാക്കിയിരുന്നു. അബ്രാം മോനെ, കോശിയും മരിയയും നീയും ചേർന്ന് അബ്രാമിന്റെ നേർക്ക് കിടന്ന സെറ്റിലിരുന്നുകൊണ്ട് വിളിച്ചതും കാർത്തിയോട് സംസാരിക്കുന്ന അബ്രാം ഗൗരവത്തിൽ കോശിയെ നോക്കി. ഞങ്ങൾ വന്നിട്ടൊരു വാക്ക് പോലും മോൻ സംസാരിച്ചില്ല. ഞങ്ങൾ വന്നതും ഇവിടെ നിൽക്കുന്നൊന്നും മോന് ഇഷ്ടമായില്ല അല്ലേ? ഇല്ല. കോശി വിഷമത്തോടെ ചോദിക്കുമ്പോൾ ഗൗരവത്തിൽ കൈകൾ കെട്ടി കോശിയെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് തന്നെ അബ്രാം പറഞ്ഞു കേട്ട അയാളുടെ മുഖമൊന്ന് വിളറി വെളുത്തു. മോനെ, നിന്റെ പപ്പയുടെ ബന്ധുക്കളാ ഞങ്ങൾ. എന്തൊക്കെ പറഞ്ഞാലും ബന്ധം ഇല്ലാണ്ടാകില്ലല്ലോ മോനെ. കോശി വീണ്ടും പറഞ്ഞു കേട്ടതും അയാളെ അലസമായി നോക്കി കാർത്തിയുടെ കയ്യിലിരുന്ന ലാപ്പിൽ ശ്രദ്ധ കൊടുത്തു അബ്രാം. അത് കണ്ടതും ഒരു അടി കിട്ടിയ പോലെയായെങ്കിലും കോശി അവിടെ തന്നെ ഇരുന്നു. ആ സമയം തന്നെ പൊന്നമ്മ കഴിക്കാൻ കൊണ്ടുവച്ചതും അയാൾ മരിയയും നീയെ നോക്കി ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. അബ്രാമിനെ നോക്കി തിരിഞ്ഞു നടക്കുമ്പോൾ നീയുടെ മനസ്സിൽ എങ്ങനെ ഇന്നത്തെ രാത്രി ധരണി അവന്റെ റൂമിൽ വിടാതെ ഇരിക്കാമെന്ന ചിന്തയായിരുന്നു. അതറിഞ്ഞുകൊണ്ട് തന്നെ ധരണി വളരെ റിലാക്സ് ആയിരുന്നു.